Chooralmala Mundakkai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പുനരധിവാസം പാളിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran കുറ്റപ്പെടുത്തി. കൽപ്പറ്റയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. മന്ത്രിസഭ ഉപസമിതി അംഗങ്ങളായ മന്ത്രിമാർ ആദ്യഘട്ടത്തിൽ കാണിച്ച താൽപര്യവും ശുഷ്കാന്തിയും പിന്നീട് കാണിക്കാതെ മുങ്ങി. ഒ ആർ കേളു മാത്രമാണ് ഇപ്പോൾ വയനാട്ടിലുള്ളത്. മന്ത്രിസഭ ഉപസമിതി പൂർണ്ണമായും പരാജയപ്പെട്ടു. ഫോട്ടോഷൂട്ടിൽ മാത്രമാണ് അവർ താൽപര്യം കാണിച്ചത്. പ്രധാനമന്ത്രി വന്നുപോയിട്ടും രണ്ടാഴ്ച കഴിഞ്ഞു. വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കണമെന്ന് അവലോകന യോഗത്തിലാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നിട്ടും അതിനുള്ള ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. താൽക്കാലിക മെമ്മോറാണ്ടം കൊടുക്കാൻ ആർക്കും സാധിക്കും. സംസ്ഥാന സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. ദുരന്തത്തിന്റെ വ്യാപ്തി ഏത് ലെവലിലാണ് പരിഗണിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ അഭിപ്രായമെന്താണെന്നും k surendran ചോദിച്ചു. രണ്ടു വർഷമായി ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച അറുന്നൂറ് കോടി രൂപ ഇപ്പോഴും ചെലവഴിക്കാതെ സംസ്ഥാന സർക്കാരിന്റെ പക്കലുണ്ട്. പുനരധിവാസ പാക്കേജിനെക്കുറിച്ച് മന്ത്രിസഭാ ഉപസമിതിയുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. അവരുടെ പാക്കേജ് അനുസരിച്ച് ബി ജെ പിക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും അറിയിച്ചു. പുനരധിവാസ പാക്കേജിന്റെ കാര്യത്തിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കാൻ സർക്കാർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നും k surendran ചോദിച്ചു. പുത്തുമല പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സംഭവിച്ച വീഴ്ചകൾ ഇവിടെയും ആവർത്തിക്കുകയാണെന്ന് k surendran പറഞ്ഞു. ആരോപണങ്ങളിൽ ഉത്തരങ്ങളൊന്നും നൽകാതെ സർക്കാർ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്. എന്നാൽ വയനാടിന്റെ അതിജീവനത്തിനായി നിരവധി കാര്യങ്ങളാണ് പിണറായി സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെയും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് വ്യക്തമാകുന്നില്ല. കേരളത്തിൽ വന്ന് ഫോട്ടോഷൂട്ട് നടത്തി എന്ന് പറയുന്ന പോലെ നിരവധി രാഷ്ട്രീയ പ്രവർത്തകർ അങ്ങനെ വന്നു പോയിട്ടുണ്ടായിരുന്നു. അവരിലാരിൽ നിന്നും ഇതുവരെയും ഒരു നടപടിയും സ്വീകരിച്ചതായി കേരളം കണ്ടില്ല. ഇതിലും രാഷ്ട്രീയം കളിക്കാതെ ദയവായി ചെയ്യാൻ പറ്റുന്നതെല്ലാം വയനാടിന് വേണ്ടി ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.